എന്തായാലും നമ്മുടെ ചെറിയൊരു ഗിഫ്റ്റ് അല്ലേ കൈമാറുന്നുണ്ട്.
വണ്ടിയപ്പോൾ അതാ പോകാൻ വേണ്ടി റെഡിയായി കിടക്കേണ്ട. വീട്ടിൽ നിന്ന് നേരെ ഗോവ, പിന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, പിന്നെ ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ ഇനിയിപ്പോ നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ ഗൈസ്?
ആ, അതെ.
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സമയം 8 മണിയായി അല്ലേ? അവരതാ ഇങ്ങെത്തി.
8 മണിയായി.
ഹലോ ഗൈസ്, അപ്പൊ നല്ല തിരക്കുള്ളൊരു ദിവസമാണെന്ന്, ഒരുപാട് കാര്യങ്ങളുള്ളൊരു ദിവസം.
Hi,
ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Good morning.
good morning. Good morning.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു വീട്ടിൽ കൂടികളുണ്ട്, ഹൗസ് വാമിങ്. കുറച്ച് ദൂരമാണ്, നീലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ പെണ്ണുങ്ങൾ ആരും റെഡി ആയിട്ടില്ല. ആണുങ്ങൾ കണ്ടോ ഇവിടെ സെറ്റായി കണ്ടോ, നോക്കിട്ടെ നല്ല
അത് മാത്രല്ല, പാന്റും ഉണ്ട്. പാന്റ് എനിക്ക് എങ്ങനെയാ ഇടാൻ തോന്നുന്നതെന്നറിയാം.
ഓ ആ
മറ്റൊരു വര വരയുള്ള ഷൂ ഇല്ലേ ചെറിയ പണ്ടത്തെ ആ ഷൂവും പിന്നെ ബനിയാനും പാന്റും ഇല്ലേ ഇട്ടില്ലേ?
ആ ആ ആ ആ ഇടാൻ തോന്നുന്നു.
എന്നിട്ടില്ലേ ഇവിടെ കോട്ടാക്കിട്ട് ഇടാൻ തോന്നി.
ആ അപ്പൊ എന്തായാലും ഇവിടെ ആണുങ്ങളൊക്കെ എന്തായാലും സെറ്റായി, പെണ്ണുങ്ങളൊന്നും റെഡി ആയിട്ടില്ല.
ആ, അതല്ല, ഒരു കാര്യം
ഓ
നമ്മള് പെണ്ണുങ്ങളെ അങ്ങനെ അടക്കമൊന്നും പറയണ്ടതാ. ഒരു പെണ്ണാണ് ഞാൻ, എന്താ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ദേ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടില്ല.
ഞാൻ ആണുങ്ങളെന്ന് പറഞ്ഞു വന്നതാണ്.
ഒരു കാര്യം പറയട്ടെ. രാജാവും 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 രാജ്ഞിയും സെറ്റായി.
സെറ്റായി,
പിന്നെ വേറൊരു രാജാവും സെറ്റായി.
സെറ്റായി.
പിന്നില്ലേ, പിന്നെ ഒരു രണ്ട് രാജ്ഞികളുണ്ട്, അവർ സെറ്റായിട്ടില്ല.
രണ്ട് രാജ്ഞികൾ സെറ്റായിട്ടില്ല അല്ലേ?
സെറ്റായി.
ദുർഗനെയും നിഗിയാണ് പറയുന്നത് കേട്ടോ രാജ്ഞികൾ എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ല തിരക്കുള്ളൊരു ദിവസമാണെന്ന്. അപ്പൊ ഒന്നാമത്തെ കാര്യമാണ് ഈ പറഞ്ഞ ഹൗസ് വാമിങ്. രണ്ടാമതൊരു കാര്യമുണ്ട്, അതെന്താണെന്ന് അറിയാമോ? ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ്, അതെ അല്ലേ?
പറയട്ടല്ലേ ആരാണ് ഗസ്റ്റ്?
ഗസ്റ്റ് ആരാണെന്ന് എന്തായാലും നമ്മൾ വീട്ടിൽ കൂടെ പോയി തിരിച്ചു വരുമ്പോഴും ഗസ്റ്റ് കൂടെ എത്തും. അപ്പൊ നമുക്ക് അതും കൂടി ഈ വീഡിയോയിൽ കാണാം. അപ്പൊ ഇന്ന് മൊത്തം തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അതാണ് ഇന്നത്തെ വ്ളോഗ്. ഒരു തിരക്ക് പിടിച്ച വ്ളോഗുകളാണ്. അപ്പൊ നേരെ പോയിട്ട് നോക്കട്ടെ ആളെന്തായി നോക്കട്ടെ, വെയിറ്റ് നോക്കട്ടെ.
അത് നോക്കട്ടെ ആദ്യം തന്നെ, എന്നാലും ഇവിടുന്ന് ഇറങ്ങുള്ളൂ.
അതന്നെ നോക്കട്ടെ നോക്കട്ടെ.
ആ.
ഇന്ദ്രു, അമ്മ ഞാൻ റെഡി ആയിട്ടില്ലെങ്കിൽ നല്ല വഴക്ക് പറയണേ, കലമ്പണേ അമ്മനെ കേട്ടോ.
ഹലോ, നിങ്ങളെല്ലാം റെഡി ആയിക്കൂടെ?
ആ ആ ആ അതന്നെ പറഞ്ഞു കൊടുക്ക് ഇന്ദ്രു,
അമ്മനെ, നിങ്ങൾക്കെല്ലാം റെഡി ആയിക്കൂടെ? അമ്മനെ,
അമ്പാനെ നിങ്ങൾക്കൊക്കെ റെഡി ആയിക്കൂടിയെന്നാ?
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഇന്ദ്രു, പറഞ്ഞു കൊടുക്ക് ഇന്ദ്രു അങ്ങനെ.
അമ്മനെ, നിങ്ങൾക്കെല്ലാം റെഡി ആയിക്കൂടെ?
സാർ,
ആ ആ കണ്ട
നമ്മളെല്ലാം റെഡി ആയി.
സാർ, നിങ്ങളെല്ലാം ആരാ റെഡി ആക്കിയത് സാർ? ആരാ റെഡി ആക്കിയത്?
അമ്പാൻ, അമ്പാൻ,
ആ,
എടി നീക്കി, എടി എന്താടി ആയാ എന്റെ പിന്നെ ഈ റൂം വിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ എന്റെ പൊന്ന് നിൽക്കുകയാണെന്ന്.
ഞാനായി, ഞാനായി. ആ, ഞാനായി. ഇതാ മോളൂട്ടീനെയും കൂടി ഒന്ന് റെഡിയാക്കട്ടെ.
ഞങ്ങളെല്ലാരും റെഡിയായി നിൽക്കുകയാണ്. ദുഗു ദുഗു ഇതാണ്ട ദുഗുവിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഈ ഉടുപ്പിനൊരു പ്രത്യേകത ഉണ്ട്, ദുഗുവിന് ഭയങ്കര ഇഷ്ടാ.
ഇത് ചെയ്യാൻ ഉടുപ്പാണ് കേട്ടാ.
അതന്നെ മാത്രല്ല നമുക്ക് ഇന്നെന്താ പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന്?
നമുക്ക് ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടാ.
അതെ, ഒരു ഗസ്റ്റ് ഉണ്ട്.
അതുകൊണ്ടാണ് ലേറ്റ് പോവാനും ലേറ്റ് ആയി. നേരത്തെ പോണെന്ന് വിചാരിച്ചതാണ്, വീടെല്ലാം ഒന്ന് ഒതുക്കിയിട്ടിട്ടെല്ലാം പോവാന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് കുറച്ച് ലേറ്റ് ആയി.
അതെ, എടി നീക്കേ വാടേ.
എടി ഒന്ന് വാടി, ഒന്ന്
ബാഴ എത്ര സമയാടി?
എന്നെ എല്ലാരെയും മുമ്പിൽ ഞാൻ ലേറ്റാന്ന് ലേറ്റാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവർക്കും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ.
ആ ആ
ഒരു വീട്ടില് നമ്മളെല്ലാവരും കൂടി പോകുമ്പോ എന്തെല്ലാം കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ.
അച്ഛ അച്ഛ അച്ഛ
ഏ
ഇവരെല്ലാരും വേഗം മാറ്റി അങ്ങ് അവിടെ ഇരിക്കും.
ആ
അച്ഛ
വാതിലടക്കണം, സാധനങ്ങൾ ഒതുക്കി വെക്കണം, അതുണ്ട് ഇതുണ്ട്, മക്കളെ മാറ്റി ചേർക്കണം.
ആ
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇത് ലാസ്റ്റ് വാതിലെല്ലാം അടക്കുന്ന നേരത്താണ് ഇവിടെ കിടന്ന് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത്.
അതെ,
വാതിലെല്ലാം മലക്ക തുറന്നിട്ടിട്ട് എവിടെയും പോവാൻ കഴിയില്ലല്ലോ ഓപ്പ. ഇതെല്ലാം ഓപ്പേനോടാ ഞാൻ പറയുന്നത് കേട്ടാ.
എന്നോടാ പറയണേ.
അല്ല ഏ കണ്ടി വരൂലേ?
മാപ്പു നൽകു ദയാനിധേ.
എന്റെ വായില് വെള്ളം പറ്റി.
ഒരു കാര്യം പറയട്ടെ.
അല്ല,
ബാ ബാ ബാ, സമയങ്ങളെ ബാ ബാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ ആ
അച്ഛന്റെ ഭാര്യനോട് ഇങ്ങനെ കളിക്കണ്ടേ?
ഏ എല്ലാം കൂടി കാല് മാറിയ.
അച്ഛന്റെ ഭാര്യ,
ഞാൻ മോനെ ഇന്ദ്ര ഒരു സപ്പോർട്ട് ഉണ്ടാവും വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കാല് മാറി.
അച്ഛൻ ഞാനിപ്പോ കൊറേ നാളായി സഹിക്കണത്.
നമ്മളെപ്പോഴും വിളിക്കലുണ്ട് ഇന്ദ്രൂന ഓന്ത് കാരനാണ്, എപ്പോഴും കളർ മാറിക്കൊണ്ടിരിക്കും.
കളർ മാറിക്കൊണ്ടേയിരിക്കും.
വാവ്.
വാ.
പിന്നെ ലോട്ടിപ്പിടിക്കുന്നതാ.
ബാ ബാ ബാ, റെഡി റെഡി റെഡി, ബാ ബാ, ഇറങ്ങി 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 ഇറങ്ങി. എന്താണ്?
കാറിന്റെ ചാവി എടുത്തേന്ന് അതും എടുത്തു കൊടുക്കാൻ ഞാൻ വേണം.
അതാണ് തുറന്ന വാതിൽ വീണ്ടും തുറക്കേണ്ടി വന്നു.
എന്നിട്ട് പറയും ആ അടച്ച വാതിൽ വീണ്ടും തുറന്ന് ചാവി എടുത്തു.
അല്ല, തുറന്ന വാതിൽ, അടച്ച വാതില് വീണ്ടും.
നമ്മളെ ചെരുപ്പ്. ആ
ഓ, എന്താട്ടെ ഇത്,
മാറ്.
കണ്ട, എന്നിട്ട് പറയും ഞാൻ ലൈറ്റ് ഞാൻ ലൈറ്റ് ചെയ്തു.
മനുഷ്യനെ എത്താ ഉണ്ടാക്കപ്പെടുന്നു. അതാണ്
അങ്ങനെ എല്ലാത്തിനും കൂടി മേച്ച് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അവിടെ
ചേച്ചി,
ഇതൊക്കെ ഒരു മറ്റേ ഭയങ്കര പാടാട്ടെ ഇവരെയൊക്കെ മേയ്ക്കുക എന്ന് പറയുന്നത്.
ഇനി നമുക്ക് പുതിയ ഗിഫ്റ്റ് വാങ്ങിക്കണ്ടേ?
അത് കുഴപ്പമില്ല. അപ്പൊ ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് കുടിയോല വീട്ടിൽ, ഹൗസ് വാമിങ്ങിന്റെ വീട്ടിലെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ
അതിനുശേഷം നമ്മുടെ ഗസ്റ്റ് ആരാണെന്ന് അറിയണ്ടേ അല്ലേ?
അതെ, ഗസ്റ്റിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രിപ്പറേഷൻ കാര്യങ്ങള് എല്ലാം കൂടിയുള്ളൊരു വ്ളോഗാണ്.
അത് വലിയൊരു സസ്പെൻസ് ആണ്. അതെ, ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാം കൂടെ ഉള്ളൊരു വ്ളോഗാണ് ഇത്. അപ്പൊ നമുക്കിനി കാണാം അവിടെ ചെന്നിട്ട്. ഓക്കെ, എന്ത് കൊടുക്കുന്നുള്ള ടെൻഷനിലായിരുന്നു അല്ലേ?
അതെ
അങ്ങനെ ഫൈനലി നമ്മൾ കണ്ടെത്തി ഒരു, എന്തായാലും നമ്മൾ വീട്ടിൽ കൂടിയല്ലേ. അപ്പൊ അതാകുമ്പോ അതാ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം ഒരു ക്ലോക്കുമായി ഒരു ഫോട്ടോ ഫ്രെയിമുമായി അല്ലേ?
അതെ, എപ്പോഴും ചുമരുമ്മല് തൂക്കിയിടുമ്പോ കാണുമ്പോ നമ്മൾ ഓർത്തോളൂല്ലോ.
എന്തായാലും ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതെ, ഇത് ഇടക്കിടക്ക് കാണുമ്പോ നമ്മൾ ഓർക്കുകയും ചെയ്യും അല്ലേ?
നമ്മൾ ഓർക്കാനായിട്ട് മാത്രാണെന്ന്. ഏത്
ഒരു വസ്തു ഇവിടെ നിന്ന് വാങ്ങിത്തരൂല കേട്ടോ. ഉള്ള കാര്യം ഒന്നും നോക്കണ്ട. ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാണ്, ആ ഗിഫ്റ്റിന്റെ പൈസ മാത്രം കൊടുക്കും, വേറൊരു സാധനം വാങ്ങിക്കൂല. ആ അതങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
എന്താട്ടെ, അങ്ങനെയൊന്നും പറയട്ടില്ലേട്ടെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലേട്ടെ.
ഒരു സാധനം വാങ്ങി തരൂല. ആ എല്ലാം അവിടെ വെച്ചോ.
നല്ലതല്ലേ ഇതൊക്കെ?
ഒരു ഇതല്ല അത്, ഒരു ഇതല്ല.
അത് അത് ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
നല്ലൊരു ഇതല്ല അത്. ആ, നല്ലൊരു ഇതല്ല അത്. ആ,
നിങ്ങളെയൊക്കെ ഫാൻസി കടയിൽ കയറ്റിയാ പിന്നെ ഉണ്ടല്ലോ മക്കളെ, കയ്യിലെ പൈസ തീരണത് കാണൂല.
എനിക്കത് നോക്കട്ടെ.
അപ്പോൾ ദേ ഇതാണ് ശില്പ. ശില്പേൻ്റെ വീട്ടിൽ കൂടലിനാണ് നമ്മളിവിടെ നീലേശ്വരത്താണ് വന്നിട്ടുള്ളത്. ശില്പ നിഗീൻ്റെ ഒരു റിലേറ്റീവ്സ് ആണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ശില്പ കണ്ടതിന് ശേഷമാണ് പിന്നെ ബന്ധങ്ങളൊക്കെ വീണ്ടും അറിഞ്ഞു തുടങ്ങിയത്. അപ്പം മുത്തപ്പനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വീട്ടിൽ കൂടലിന്. ദേ ഇതാണ് വീട്. ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയൊരു ഗിഫ്റ്റ് അല്ലേ കൈമാറുന്നുണ്ട്. എന്തായാലും വീടൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ കൊടുത്തു ഐശ്വര്യമായിട്ട് ചെല്ലേ. ആ നിക്ക്. ആ ഓക്കെ.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേരെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയിട്ടാ അതൊക്കെ ഒരു വലിയ സന്തോഷമായിരുന്നു. നമ്മളിങ്ങനെയുള്ള കുറേ പരിപാടികൾക്കൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ് കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് വീഡിയോസ് കാണലുണ്ട്, നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ.
അതന്നെ.
അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മളിതേ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്.
അപ്പൊ എന്തായാലും നമ്മൾ വീട്ടിൽ കൂടുതലെല്ലാം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി അല്ലേ?
അതെ,
നാട്ടിൽ തിരിച്ചെത്തി.
അപ്പൊ അങ്ങനെ നമ്മളിത് ഇങ്ങനെ നടന്ന് നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീട്ടിലെത്തി ഒരു വീഡിയോ വെച്ച് അതന്നെ.
വീട്ടിലെത്തി. ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയതായിരുന്നു.
ഇവര് ഇവിടെ എങ്ങനെയെങ്കിലും
ഇവർ രണ്ടാളും ബ്ലൂ അല്ലേ?
അതെ,
ബ്ലൂക്കൾ ബ്ലൂക്കൾ
നമ്മളങ്ങനെയാണ്.
അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ്.
ബ്ലൂക്കൾ ബ്ലൂക്കളാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇനിയിപ്പോ നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ?
ആ അതെ,
അതെ
അപ്പൊ അവര് ഏകദേശം കുറച്ചിങ്ങോട്ട് എത്താനായി എന്നൊക്കെ പറയുന്നുണ്ട്.
തിരൂര് മലപ്പുറം എത്തിന്ന് അറിഞ്ഞു.
ആ എത്തിന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും? ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗസ്റ്റാണ് ഈ തവണ അല്ലേ? കാരണം അപ്പോൾ ഭൂരിഭാഗം ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ പറയൽ നമ്മുടെ എൻ്റെ അമ്മ സൂപ്പർ ഷോയിലുള്ളവരാണ് നമ്മൾ ഭൂരിഭാഗം ഗസ്റ്റ് എന്ന് പറയുമ്പോൾ എത്താറ് അല്ലേ?
അതെ, ആ ആ അതെ, ചഞ്ചേച്ചി
മാളൂട്ടി അവർ ഇവർ അങ്ങനെയൊക്കെയാണ് എല്ലാവരും വരാറ്, ചഞ്ചു വെച്ചിങ്ങനെ വരാറ്. പക്ഷേ ഈ തവണ എൻ്റെ അമ്മ സൂപ്പർ ഷോയിലുള്ളവരല്ല, പക്ഷെ എന്നാൽ യൂട്യൂബേഴ്സാണ്.
അല്ല.
ആണ്.
അതെ
അത് നമ്മൾ എന്തായാലും ഒരു ക്ലൂ ഇനി ഗസ് ചെയ് അല്ലേ?
അതെ,
അതെ
അപ്പൊ അതന്നെ.
എന്തായാലും പറയട്ടല്ലേ.
മാത്രമല്ല അവരൊരു യാത്രയിലാണ്, ആ യാത്രയുടെ ഭാഗമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ,
അപ്പൊ ഇന്ന് അവരിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ തിരിച്ചു പോയി അങ്ങോട്ട് യാത്ര തുടരുകയും ചെയ്യാം.
നാളെ വെളുപ്പിന് അവര് പോവും.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് സ്റ്റേ ആയി.
അതെ, അപ്പൊ അതുകൊണ്ട് ഇവരും പോസ്റ്റ് ആക്കിച്ച്.
ഇന്ന് സ്റ്റേ ആയി.
അപ്പൊ എന്തായാലും ഇവര് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കട്ടെ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഐഡിയ കിട്ടിയെങ്കിൽ കമന്റ് ഇട്ടോ,
അതെ, ഞങ്ങൾക്ക് ഡ്യൂട്ടി ഡ്രസ് ഇട്ടാലോ?
ഡ്രസ്സിലേക്ക് കേറാന്ന്
അല്ല ആരാണെന്നുള്ള ഐഡിയ കിട്ടിയെങ്കിൽ കമന്റ് ഇട്ടോ.
ഇനി ഒരു ക്ലൂ എന്താ തരണ്ടേ?
കൊതുക് നിനക്ക് അടിക്കട്ടെ.
എന്താ ദുഷ്ടൻ.
ഒന്നിനായിട്ട് അതിന്റെ ഇടയിൽ കൂടെ ആവശ്യം ചേട്ടക്കൊരു സംതൃപ്തി കിട്ടിയ പോലെ ഉണ്ട്.
ഈ അടുത്ത് കല്യാണം കഴിഞ്ഞവരാന്ന്.
അത് ഭയങ്കര ക്ലൂ അല്ലേ തന്നത്. പിന്നെ ഇപ്പൊ എന്താ വേണ്ടേ?
അയ്യോ,
അപ്പൊ എന്നാ പിന്നെ വാ, ഇനി ക്ലൂ ഒന്നുമില്ല.
നമ്മളാ കല്യാണത്തിന് പോയിട്ടുമുണ്ട്.
ഇനി ബാക്കിയെല്ലാം നമ്മള് ഇനിയെല്ലാം ബാക്കി നമ്മൾ വരുന്ന വഴിയേ കാണാം. യെസ് സെറ്റ് ഗൈസ്.
വഴിയേ കാണാം. അതെ,
അപ്പൊ ഇവിടെ ഗസ്റ്റ് വരുന്നതിന്റെ ഭാഗമായിട്ട് അളിയനാണ്, റെസിപ്പി അളിയനാണ് അല്ലേ? എന്തായി നോക്കട്ടെ മനുഷ്യ, അവിടെ നിക്ക് കാണട്ടല്ലേ.
ഇടൂലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ചിക്കൻ എന്താണ് ചിക്കൻ വരട്ടിയതെന്നാണ് പറഞ്ഞേക്കണ കേട്ടാ.
ചിക്കൻ വരട്ടിയതല്ലാട്ടെ,
ചിക്കൻ വരട്ടിയത് അല്ലേ എന്നാ?
ചിക്കൻ നമ്മ ചപ്പാത്തിക്ക് അല്ലേ, അപ്പൊ ലേശം ചാറാക്കി തന്നെ എടുക്കും.
ആ ആ ആ അപ്പൊ ഒരു ഇതന്നെ ചിക്കൻ വരട്ടിയതെന്നൊക്കെ പറഞ്ഞപ്പോ അതെയാ.
വരണ്ട് പോയാ വരണ്ടു, വരണ്ടു പോയാ വരണ്ടു.
അപ്പൊ എന്തായാലും ആ ചിക്കൻ വരട്ടിയതിന്റെ റെസിപ്പി എല്ലാം അളിയനാണ് എല്ലാം ചെയ്യണത്. ആ ഇതിന്റെ ഫുൾ റെസിപ്പി വീഡിയോ സനീസ് വ്ലോഗിൽ ഉണ്ടാവും, സനീസ് വ്ലോഗിൽ.
അല്ല, ചിക്കൻ വരണ്ടാ വരട്ടിയത്.
അതെ
ചിക്കൻ വരണ്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ വരട്ടിയത്, ചാറായ ചിക്കൻ കറി.
അതെ, ചിക്കൻ കറി എന്തായാലും നമ്മ പൊളിക്കും.
എന്തായാലും പൊളിക്കും, എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും
അപ്പൊ ഇതിന്റെ റെസിപ്പി സനീസ് വ്ലോഗിൽ വരും, സനീസ് വ്ലോഗിൽ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
സമയം 6 മണി കേട്ടോ, 6 മണി. അപ്പൊ ഒരു 7:30 ആവുമ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്നവരാ അല്ലേ? ബാക്കി ഒരുക്കങ്ങളൊക്കെ റെഡിയായി, ഏറെക്കുറെ വീടൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ഇനി അടിച്ചു
ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടണ്ടേ, അപ്പൊ അതെല്ലാം ചെയ്തോണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ അതാ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സമയം 8 മണിയായി അല്ലേ? അവരതാ ഇങ്ങെത്തി, അവരുടെ വണ്ടി അത് അവിടെ വരുന്നുണ്ട്.
8 മണിയായി.
അതിന്റെ വെപ്രാളോട് ചേട്ടക്ക്
ആരാണെന്ന് കാണണ്ടേ അല്ലേ?
നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരണം എന്നറിയുമ്പോ നമുക്കൊരു ഒരു ഒരു വെപ്രാളം തന്നെയല്ലേ അല്ലേ?
വെപ്രാളം ഉണ്ടാവും. അത് എത്ര നമ്മൾ ഒരുക്കിയാൽ ഗസ്റ്റ് ഇവിടെ അടുത്ത് എത്തിന്ന് പറയുമ്പോ ഒരു അയ്യോ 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 എന്തെല്ലോ തിരക്കായിരിക്കും.
അത് സത്യം. അതെ, വന്നു എത്തിയോ? അത് അവരിവിടെ എത്തി. അവരുടെ വണ്ടർ വിളിച്ചത് അവിടെ കാണുന്നുണ്ടോ? ഒന്ന് കാണിച്ചു എന്റെ
യെസ്, ഇതാ വരുന്നു.
ഹായ്.
നേരെ അങ്ങനെ കയറ്റിക്കോ. ആ സൈഡ് കുറച്ച് മുന്നിൽ ഞാൻ പറഞ്ഞുതരാം. നേരെ കയറി കിടക്കുന്നതാണ് വണ്ടി വരുന്നത്. ആ നീ എന്നിട്ട് കുറച്ചൊരു മുൻ ആ വേണ്ട, നിനക്ക് എടുത്തു പോകാൻ സുഖമാണ്. നേരെ ഫ്രണ്ട് കയറ്റിക്കോ, ഓടിച്ചോ ഫുള്ളായിട്ട്.
ഹലോ.
ഹായ്. ഞങ്ങൾ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുന്നതെന്നല്ലോ.
ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞ ആരാണ് സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളും എവിടെയാണ് പോണേന്ന് പറഞ്ഞില്ല. ഞങ്ങൾ വീഡിയോ എടുക്കാൻ.
അപ്പൊ അങ്ങനെ വ്ളോഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും ഹായ്.
അപ്പൊ എന്തായാലും ഇവര് അങ്ങോട്ട് എത്തിയിട്ട് വിശദമായിട്ട് പരിചയപ്പെടുത്താം. വണ്ടി ഒന്ന് പാർക്ക് ചെയ്തോട്ടെ.
അതെ അതെ.
എന്തായാലും കുറെ നേരമായി കാത്തു നിൽക്കുന്നത്.
അതെ.
നമ്മള് വലിയ മുഖവരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലി വരുന്നുണ്ട്, ആരാണ് എന്താണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനിയിപ്പോ
ഞങ്ങള് മുഖരിട്ട് വെച്ചേക്കണ്.
അതെ,
എന്തായാലും പറഞ്ഞേക്കാം. അപ്പൊ ദേ നമ്മുടെ Kondattam family, അമ്മയും മോനും ഇപ്പൊ അതാ മോളും അല്ലെ?
Kondattam family.
മുമ്പ് അമ്മയും മോനും എന്നാണ് നമ്മളെല്ലാവരും പറയല്. ഇപ്പൊ അത് മാറി രണ്ടിൽ നിന്ന് മൂന്നിലേക്കായി. അപ്പൊ ഇവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇവരൊരു യാത്രയിലാണ്.
ഇപ്പോഴാണ് കാണുന്നത്.
അപ്പൊ അതൊക്കെ വിശദമായിട്ട് പറയാം. എന്തായാലും ഇവരിവിടെ നിർത്തി പറയുന്നില്ല, നമുക്ക് അകത്തേക്ക് കയറാം.
വാ, വന്ന കാര്യം പറയാം.
ബാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവര് വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടേണ്ട അല്ലെ? എല്ലാം ഒരുപാട് കഥകളുണ്ട് പറയാൻ നിന്ന്.
അല്ല, തക്കു കാണുന്നുണ്ടെങ്കിലേ അമ്മക്ക് തക്കുനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്, തക്കുനെ പോലെ എന്ന് പറയുന്നുണ്ട് എന്നെ.
അതെ, തക്കുനെ പോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കേട്ടാ.
ഞങ്ങള് നേരെ അടുക്കളയിലെത്തി.
എന്താ വേണ്ടേ?
എല്ലാവരും അതേപോലെ തന്നെ.
നമ്മുടെ വീട്ടിൽ ആര് വന്നാലും നമ്മ അടുക്കളയിൽ കൊണ്ടുവരും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മറ്റേ ശരത്തേട്ടനൊക്കെ വന്നിട്ട് മറ്റേ നമ്മള് അവര് വരുമ്പോഴേക്കും നമ്മളിവിടെ കരിമീൻ മറ്റേ പൊള്ളിച്ചതാക്കുന്നുണ്ടായിരുന്നേ. അവർക്ക് ഈ കരിമീനെ കിട്ടത്തില്ല, അവര് ബാംഗ്ലൂരൊക്കെയാണ്, നമ്മുടെ ഷോയിലുണ്ടായിരുന്നു.
പൊരിക്കുന്നതായിട്ടില്ല ബായി.
അപ്പൊ നമ്മള് ഇവിടെ വന്ന് പിന്നെ അവരാണ് കുക്കിങ്ങിന് കൂടി ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ അതുപോലെയാണ്.
ഞങ്ങൾ വീഡിയോയില് മാത്രം പറഞ്ഞിട്ടില്ല ഇവിടെയായിരുന്നു. പിന്നെ ഞങ്ങള് കുറെ പേര് വിളിച്ചുകൊണ്ടിരിക്കണ്ട. അപ്പൊ അവരോടൊക്കെ ഞങ്ങൾ പറയും ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞപ്പോ എല്ലാവരും പറയണ ചെന്നിട്ട് വീഡിയോ കോളിൽ വിളിക്കാം.
ചെല്ലുമ്പോ വിളിക്കണം.
കൊറേ പേരുണ്ട് നിങ്ങളെ സ്ഥിരം വീഡിയോ കാണുന്ന കൊറേ പേര്.
എന്തായാലും ഇവര് വിശേഷങ്ങളൊക്കെ പറയട്ടെ, മെല്ലെ മെല്ലെ നമുക്ക് പിന്നെ വരാം അല്ലേ?
അതെ അതെ
ഇത്തിരിയോടെ കഴിഞ്ഞിട്ടല്ലേ.
അപ്പൊ ഇത് എന്തായാലും സമയം 10:15 നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
അതെ.
വിശേഷങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നു.
ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
അതെ, വർത്താനം പറഞ്ഞ് വീഡിയോ മറന്നുപോയി.
അതെ അതെ, എല്ലാരും സംസാരിച്ച് അങ്ങനെ ഇരുന്നിരുന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഇന്ദ്രൂടെ കണ്ണനായിട്ട് സെറ്റ് ആയിട്ടാ അടിപൊളി ഇന്ദ്ര.
ഞാനവിടെ മിണ്ടാണ്ടിരുന്ന് കൊടുത്തേക്കണ്.
അപ്പൊ ഇവര് യാത്രയിലാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടേക്കാണ് യാത്ര എന്താണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഗോപു തന്നെ പറയട്ടെ.
അതെ, നമ്മള് ഇവിടെ അടുത്ത് ലഡാക്ക് വരെ പോണത്.
അതെ അതെ, ഇവിടെ അടുത്ത് പറയുമ്പോ ഇതിനപ്പുറം അല്ലേ?
അതെ, ഇവിടെ അതിന്റെ അപ്പുറത്ത് ലഡാക്ക് വരെ പോണത്.
ഇതിനപ്പുറം ലഡാക്ക്, കാശ്മീർ അല്ലേ?
അതെ അതെ.
അതെ അതെ.
അത് കുറെ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യം, കല്യാണം കണ്ടു പോകാനിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ദൈവം സഹായിച്ച് എല്ലാം ഒത്തു വന്ന് എല്ലാം ഹാപ്പി ആയിട്ട് ഇവിടം വരെ എത്തി.
ആ
ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ, നാളെ മെയിനായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ, നാളെ കേരളം വിടും.
അതെ അതെ,
ഞങ്ങളുടെ വീട്ടിൽ
നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാം ഇവർക്ക് ഓൾ the best കൊടുത്തേക്ക്.
കാശ്മീരൊക്കെ ഇറങ്ങി. അതന്നെ, കാശ്മീരൊക്കെ കറങ്ങി തണുപ്പെല്ലാം ആസ്വദിച്ച് വരാൻ വേണ്ടി മഞ്ഞുമലയിലൂടെ കൂടി സഞ്ചരിക്കാൻ വേണ്ടി പോയവര് അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ വക ഒരു all the best, happy journey, അടിച്ച് പൊളിച്ചു വാ.
thank you thank you. പിന്നല്ല.
അപ്പൊ എന്തായാലും കാത്തിരുന്ന് പറഞ്ഞ പോലെ ഗസ്റ്റുകളൊക്കെ ദേ ഇവിടെ അങ്ങനെ എത്തി. ഇനി ഉറങ്ങാൻ വേണ്ടി പോയാണ്. ഇനി ഇവര് നാളെ രാവിലെ പോകുമ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാം.
അത് അതെ, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം.
യെസ്, അതോടുകൂടി വൈൻഡപ്പ് ആക്കാം. നമുക്ക് പോണ്ടേ nigi?
അപ്പൊ ഗുഡ് നൈറ്റ്. ആ പോണോ?
എപ്പോഴാ നമ്മുടെ ട്രിപ്പ്? എവിടെ ദാ ഇവിടെ വരെ
എവിടെ വരെ തീരുമാനിച്ചു. ഇങ്ങനെ വെറുതെ വായി കൊണ്ട് നമ്മൾ എവിടെയെല്ലാം എത്തി കാണാം.
ഞാനും. അപ്പൊ രാവിലെ കാണാം. ഓക്കെ.
അപ്പോൾ സമയം രാവിലെ 5 മണി അല്ലേ?
അതെ
ആരും എണീറ്റിട്ടില്ല കേട്ടാ, എല്ലാവരും കിടന്ന് ഉറങ്ങിയാണ്. ഞാനും നിഗിയും മാത്രം ഉണർന്നിരിക്കുന്നുണ്ട്.
അതന്നെ അതെ. സരിതേച്ചി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
അതെയാ?
എന്നിട്ട് ഇപ്പൊ എവിടെ പോയത് ഞാൻ കാണുന്നില്ല. എണീച്ചിട്ട് രാവിലെ എണീച്ചിട്ടുണ്ടായി പാത്രം വീഴുന്ന ഒച്ച കേട്ടിട്ട്.
ആ, എനിക്ക് തോന്നുന്നു അവിടെ കിടക്കുന്നുണ്ട്.
ആര്?
അവരാർക്കൊക്കെ കിടപ്പ് സന്ധ്യയും പിള്ളേർ.
ഞാനിതാ ചായ വെച്ച്, നമ്മളടുപ്പത്ത് ഇഡ്ഡലി ഉണ്ട് അടുപ്പത്ത്, കുക്കറിൽ പരിപ്പ് വേവിക്കുന്നുണ്ട് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്.
സംഭവം രാവിലെ അവർക്കൊരു 7 മണിയാകുമ്പോൾ ഇവിടുന്ന് വിടണം.
7 മണിയാകുമ്പോൾ അവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ ചായയും കൊടുത്ത് പറഞ്ഞു വിടാന്ന് വിചാരിച്ചു.
അതെ അതെ
പിന്നെ അവർക്ക് ചോറ് കൊടുത്തയച്ചാല് കറിയെല്ലാം അവരുടെ അടുത്തുണ്ട്. ഇന്നലെ സനീസ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെല്ലാം.
അതെ. ആ ആ ആ
അപ്പൊ കറിയെല്ലാം അവരുടെ അടുത്തുണ്ട്. അപ്പം ചോറ് എന്തെങ്കിലും ആക്കി കൊടുത്തു വിട്ടാല് ഉച്ചക്ക് അവർക്ക് വേറെ ഇവിടെ ഒന്നും ആക്കാനൊന്നും നിക്കണ്ടല്ലോ.
അതെ, അവർക്ക് പിന്നെ ഉച്ചക്ക് ഒന്നും ആക്കാൻ നിൽക്കണ്ടല്ലോ,
അപ്പൊ ഉച്ചക്കത്തെ കാര്യം കഴിയുമല്ലോ, അവര് ഗോവ പിടിക്ക എന്നുള്ള ഇതില്.
അവിടം വരെ എത്താം.
അപ്പൊ അവർക്ക് ഒരു ലേശം ചോറ് ഞാൻ കുക്കറിൽ ഇറക്കി വെച്ച് മീൻ വറുത്തതും ചെറുതാണ് കേട്ടാ, വലുത് കിട്ടിയില്ല.
ചെറിയ കരിമീൻ, നമ്മ കഴിഞ്ഞ പ്രാവശ്യം വെച്ച വലിയ കരിമീൻ ഇല്ല. അങ്ങനെ അതാ സന്ധ്യയും കൂടി എല്ലാവരും ഇങ്ങനെ മെല്ലെ മെല്ലെ എനിക്ക് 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 വന്നിട്ടുണ്ട്. ആ സന്ധ്യ ഒരു ടർക്കിയെല്ലാം പിടിച്ചിങ്ങനെ എഴുന്നള്ളിയിട്ടുണ്ട്. വേഗം വാ, എനിക്ക് വന്നവിടെ പണി തരാ. കുപ്പിന്ന് വന്ന പൂത്തിനെ പോലെ പണി തരാ. ഇവിടെ കുറേ ഉണ്ട്. നേരം പരപരാന്ന് വെളുത്ത് സൂര്യനതാ അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ അടുക്കളയിലേക്ക് ഇങ്ങനെ എത്തി.
പര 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 പരാ വെളുത്തു. ഇങ്ങനെ നമ്മളെ അടുക്കള നിങ്ങൾ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതെ, ഇവിടെ വീണ്ടും കരിമീൻ. ദൈവമേ, നിങ്ങൾ ഓടല്ലേ കരിമീൻ എന്ന് പറഞ്ഞിട്ടല്ലേ.
ഇത് മൂന്നെണ്ണ ചെറുതാണ് കേട്ടാ.
ഇത് ഇവർക്കുള്ളതാണ്, നമുക്കുള്ളതല്ല അല്ലേ?
അതെ
അതെ, ഇവിടെ നിൽക്കി വാഴയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവര് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, വിരുന്നുകാരെ അടുക്കള കയറ്റിയിട്ടുണ്ട്.
ചായ കുടിക്കാനൊക്കെ ഉള്ള ഒരുക്കത്തിലാണ്.
അതെ,
കുറച്ച് ദിവസം കൂടെ നിന്നാ കൂടെ അരിയൊക്കെ ഒപ്പിക്കും.
അതല്ല,
ഒരു ദിവസം കൂടെ നിന്നാ പിന്നെ അരിയെല്ലാം വെക്കേണ്ടി വരും.
ഇത്തിരി നേരം കൂടി നിന്നു നമ്മ എല്ലാവരും പണിയെടുക്കണം. നമുക്ക് അതിന് മടിയൊന്നും ഇല്ലല്ലോ.
അതന്നെ ചേച്ചിയാണെങ്കിൽ ക്യാൻറ്റീനത്തെ ചാറാന്ന്.
പിന്നെ
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇവരതാ പോവാൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ്.
അതെ,
ശരിക്കും തുടങ്ങണം.
അത് ഇന്നാണ് നമ്മ കേരളത്തിൽ വിടാൻ പോണത്.
അതെ അതെ. അപ്പോ
ഇന്നവര് കേരളം വിടും.
അതെ, ഇന്നവര് കേരളം വിടും അല്ലെ? വിടട്ടെ. എല്ലാവരും ഉണ്ട്. നമ്മളിങ്ങനെ ദേ യാത്ര അയക്കാൻ വേണ്ടി റെഡി ആയിക്കണം. സമയം ഇപ്പൊ രാവിലെ 7:30 അല്ലേ?
അതെ, 7:30.
അപ്പോൾ ഇന്നലേക്ക് ഓൾ the best ഒക്കെ പറഞ്ഞതാണ്. എന്നാലും ഒരിക്കൽ കൂടി happy journey, സേഫായിട്ട് പോവുക, എല്ലാവരും അടിപൊളിയായിട്ട് തിരിച്ച് പോയി അടിപൊളിയായിട്ട്
എന്നാലും ഒരിക്കൽ കൂടി all the best, happy journey.
സേഫായിട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം.
വരിക. അതെ, അത്ര തന്നെ, അടിച്ച് പൊളിക്കുക.
ഇവിടെ വരാം.
എന്നിട്ട് എല്ലാവരും ഒരു ദിവസം പിന്നെ വാ.
അതെ
അപ്പൊ ഇവരുടെ വണ്ടി ദേ ഇതാണ് ട്ടാ. കാറിലാണ് ഇവർ ട്രിപ്പ് അടിക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് ദേ ഹോം, വീട്ടിൽ നിന്ന് ഗോവ. ഇതിനകത്ത് ഡെസ്റ്റിനേഷൻ ഇല്ലാത്ത നമ്മുടെ കണ്ണൂരാണ്.
അതെ,
എന്താ നമ്മുടെ കണ്ണൂർ എന്താ ഇല്ലാത്ത ഗോപു? നമ്മുടെ കണ്ണൂർ എന്താ ഇല്ലാത്ത? ഇവിടെ കണ്ണൂരിലല്ല. ഹോം വീട് ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്. ഇനി ഇങ്ങോട്ട് എന്തുണ്ടാ?
പിന്നെ ഇതാ ഇങ്ങോട്ട് ഇതാ.
ആ ഇവിടെ ഉണ്ട് കേട്ടോ.
ബാക്കി നോർമല്.
ബാക്കി നോർമലാണ്. ഡൽഹി, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് Kashmir.
Jammu and Kashmir, Ladakh.
ഇവരുടെ ലക്ഷ്യസ്ഥാനം ലഡാക്ക്. ഇവിടേക്കാണ് ഇവർ പോകുന്നത്. ഇതാണ് വണ്ടീന്റെ setup.
All the best. ലഡാക്കിലേക്കെല്ലാം പോയി സന്തോഷത്തിൽ കേട്ടാ.
അമ്മ
All the best. വിളിക്കാം.
set. Tata Tata.
Tata.
Tata. Okay കേട്ടോട്ടെ.
Okay okay, bye bye. വിട്ടോ വിട്ടോ വിട്ടോ.